Hi hello, welcome back to our channel. അപ്പോൾ ഇന്നൊരു ഡേ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ട് വരാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നടന്നതൊന്നുമല്ല. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് ഇന്നത്തെ കേട്ടോ. പിന്നെ ഇന്ന് മോൻ്റെ ഇരുപത്തെട്ടാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തെട്ടിന് സാധാരണ പല സ്ഥലത്ത് പല ആചാരങ്ങളൊക്കെ ഉണ്ട്. നൂല് കെട്ടുന്നവരുണ്ട്, എന്താ പിന്നെ നമ്മുടെ കണ്ണെഴുതുന്നവരുണ്ട്, അങ്ങനെ പല പല സംഭവങ്ങളാണല്ലോ. അപ്പോൾ ഞങ്ങളിവിടെ ട്രീറ്റ്മെൻറ്റിലായതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണെഴുതാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നമ്മുടെ ഉമ്മീസ് നാച്ചുറൽസിൻ്റെ കൺമഷി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അൺബോക്സ് ചെയ്യണത് കാണിച്ചിരുന്നു. അതിൻ്റെ ഫീഡ്ബാക്ക് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അടിപൊളി കൺമഷി കേട്ടോ. അങ്ങനെ കണ്ണ് എരിയുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ചില കൺമഷികൾ നല്ല തിക്കായിരിക്കും. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, അടിപൊളിയാണ്, ധൈര്യമായിട്ട് വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ ഒന്ന് വീട് വരെ പോവുകയാണ് കേട്ടോ. ഇന്നത്തെ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീട്ടിൽ പോണത്. പ്രതീക്ഷിക്കാതെ നമ്മുടെ ലൈഫിൽ ചെറിയൊരു സന്തോഷമുള്ള കാര്യം നടന്നു. എൻ്റെ ബ്രദറിൻ്റെ മാരേജ് ഫിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് കുറച്ച് ആളുകൾ ഇങ്ങോട്ടേക്ക് നമ്മുടെ വീട് കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാനിപ്പോൾ വീട്ടിൽ പോണത്. അപ്പോൾ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ദിവസമാണ്. ഇതുവരെ നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നിട്ട് വേറെ എവിടെയും പോയിട്ടില്ല, ഹോസ്പിറ്റലിൽ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ വീട്ടിൽ പോകാൻ കിട്ടിയൊരു ചാൻസാണ്, അത് മിസ്സാക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഒന്ന് പുറത്തിറങ്ങണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ ഉണ്ട്, അത് വേറെ കാര്യം. പിന്നെ ഞങ്ങളെ വീട്ടിലെ ലാസ്റ്റത്തെ പരിപാടിയാണ് അനിയൻ്റെ മാരേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണ് ഇത്. അപ്പോൾ എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് പോവാതിരുന്നാൽ എനിക്ക് സമാധാനം കിട്ടില്ല. ഉപ്പയും മോളും കൂടിയിട്ടാട്ടോ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അധികം നേരമൊന്നും നിന്നില്ല, പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വന്നു. ഇനി ഇവിടെ നമ്മൾ ട്രീറ്റ്മെൻറ്റിൽ വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശരിക്കും അങ്ങ് വീട്ടിലേക്ക് പോവാം. അപ്പോൾ ആ ഒരു സമാധാനവും സന്തോഷമൊക്കെ ഉണ്ട്. ഇന്ന് അവിടെ നിന്ന് പോണതിൻ്റെ ഒരു മൂഡ് ഔട്ടും ഉണ്ട്. കാരണം ഇവിടെ അത്രയും എല്ലാവരായിട്ടും നല്ല കമ്പനി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം ദൂരമൊന്നുമല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ. അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. കുറേ ദിവസത്തിന് ശേഷം ഒന്ന് വീട് കണ്ടപ്പോൾ ഭയങ്കര ഒരു സമാധാനം. അപ്പോൾ ഇവിടെയൊക്കെ ജസ്റ്റ് ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാരേജ് ഫിക്സ് ആവുമെന്ന് നമുക്ക് ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കാമെന്ന് വിചാരിച്ച് പോയത്. അങ്ങനെ അതങ്ങ് ഫിക്സ് ആയിട്ട്. അപ്പോൾ ബാക്കി പെണ്ണിൻ്റെ ഡീറ്റെയിൽ നമ്മുടെ വെഡ്ഡിങ് വ്ളോഗും എൻഗേജ്മെൻറ്റൊക്കെ നമുക്ക് അടിപൊളി വ്ളോഗുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതാണ് കേട്ടോ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ. അപ്പോൾ നമ്മൾ അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക ഫുൾ സെറ്റപ്പായിട്ട്. അപ്പം നല്ല ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ ഫുഡ് കംപ്ലീറ്റ് വെക്കുന്നത് അനിയനാണ്. അവൻ നന്നായിട്ട് ഫുഡ് വെക്കുകയും ചെയ്യും. അവൻ്റെ തന്നെയാണ് കേട്ടോ ഇന്നത്തെ മാരേജ് ഉറച്ചെന്ന് ഞാൻ പറഞ്ഞത്. അപ്പം നല്ല ചിക്കനൊക്കെ ഇവിടെ ഇങ്ങനെ പൊരിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊള്ളി ജസ്റ്റ് സൈഡ് ഡിഷായിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പിന്നെ നല്ല പൊറോട്ടയും പത്തിരിയും ഒക്കെ വേറെ ഉണ്ടായിരുന്നു. പിന്നെ കടലക്കറി വെജ് കഴിക്കണവർക്ക് വേണ്ടിയിട്ട്. പിന്നെ നല്ല ബീഫിൻ്റെ അടിപൊളി കറി എല്ലാം തന്നെ ഉണ്ടാക്കിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് അവർ വന്നു. അവർ വന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിൻ്റെ ശേഷമാണ് ബാക്കി വീഡിയോസൊക്കെ എടുത്തത് കേട്ടോ. കാരണം അവരെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻഷാല്ല ഈ ഒരു മാരേജ് കൺഫേം ആയതിൻ്റെ ശേഷം നമുക്ക് നമ്മളെ വ്ളോഗുകൾ വരുമ്പോൾ അതിലുണ്ടാവും. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ തിരികെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സെക്ഷനിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. വരുമ്പോൾ ഇത്തിരി ലേറ്റായി, ഒരു എട്ടരക്കായി ഏകദേശം. അപ്പോൾ വന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീടൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഫ്ലാറ്റിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഹോൾ ഹാളിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാം. പിന്നെ രണ്ട് റൂമും ഒരു കിച്ചണാണ് വരുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണത്. ഇത് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റൂമാണ് കേട്ടോ. ഇവിടുത്തെ രണ്ട് റൂമാണ് ഉള്ളത്, രണ്ടും സെയിം തന്നെയാണ്. ഒന്നിൽ എ സി ഉണ്ട്, ഒന്നിൽ എ സി ഇല്ല, അത്രേ ഉള്ളൂ. ബാക്കി സൗകര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്ന റൂം. ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്നുകൂടെ കാണിക്കണമെന്ന് മാത്രം. സെയിം തന്നെയാണ്. നമുക്ക് ഇരുന്ന് ഫീഡ് ചെയ്യാനായിട്ടൊരു ചെയറുണ്ട്, ജസ്റ്റ് ഒരു എ സി ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഡ്രസ്സ് തൂക്കിയിടാൻ ഹാങ്കർ, തൊട്ടിൽ, then അതുപോലെ ഒരു ഒരു കബോർഡ് ഉണ്ട്. പിന്നെ എല്ലാം നല്ല നീറ്റാണ്, പുതിയ ബിൽഡിംഗ് ആണ്, എല്ലാം സൂപ്പർ അടിപൊളിയാണ് കേട്ടോ. പിന്നെ പിന്നെ നമുക്കിതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് കിച്ചണാണ് കേട്ടോ. അപ്പോൾ കിച്ചണും ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഈ റൂമിൽ ബാത്റൂം ഉണ്ട് കേട്ടോ. ഈ ഒരു ബാത്റൂം നമുക്ക് ഹാളിൽ നിന്നും ഓപ്പൺ ചെയ്യാം, രണ്ട് ഡോർ വെച്ചിട്ടാണ് ചെയ്തേക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും പാത്രങ്ങളൊക്കെ വെക്കാം, ബേക്കറി ഐറ്റംസ് ഒക്കെ വെക്കാം, അത്രേ ഉള്ളൂ. നമ്മൾ കുക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല. കുറച്ച് പേരൊക്കെ റൂം കാണിക്കുമെന്നൊക്കെ ചോദിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വ്ളോഗായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.